പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ UG അഡ്മിഷന് അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളുണ്ടായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളുണ്ടായിരിക്കും. അപേക്ഷ സമർപ്പണം കഴിഞ്ഞ 9-ാം തീയതി അവസാനിച്ചു. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് ട്രയൽ അലോട്ട്മെന്റിനാണ്. ട്രയൽ അലോട്ട്മെന്റ് എന്ന് വരുമെന്ന് വിദ്യാർത്ഥികൾ കുറെ ചോദിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ച സമയത്ത് മനസ്സിലായത് ജൂൺ 16-നായിരിക്കും ട്രയൽ അലോട്ട്മെന്റ് വരിക. ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള സൗകര്യം നൽകും. ആ എഡിറ്റിംഗ് സൗകര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, mobile number, email ID, Aadhaar number ഇതുപോലുള്ള കാര്യങ്ങളല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് വരുത്താനുള്ള അവസരം ഉണ്ടായിരിക്കും. അത് പ്രകാരം നിങ്ങൾക്ക് എഡിറ്റിംഗ് വരുത്താവുന്നതാണ്. പുതിയ കോളേജ് ആഡ് ചെയ്യാം, നിലവിൽ കൊടുത്ത കോളേജ് ഡിലീറ്റ് ചെയ്യാം, കോളേജുകൾ ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാം, മാർക്ക് കൊടുത്തെടുത്ത എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അങ്ങനെ ട്രയൽ അലോട്ട്മെന്റിന് ശേഷം 2 ദിവസത്തോളമായിരിക്കും ഇതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിന്റെ first allotment, second allotment, third allotment ഇതിൻ്റെ ഒക്കെ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ അടുത്ത ദിവസത്തിനുള്ളിൽ പബ്ലിഷ് ചെയ്യുന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അലോട്ട്മെന്റ് ഷെഡ്യൂൾ കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തരുന്നതാണ്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ UG അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനുകളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.